നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. PSG എല്ലാം നേടി, ശരിയാണ്. അവരെ ആ ഒരു സെക്സ്റ്റപ്പിളിൽ നിന്ന് തടഞ്ഞത് Chelsea യാണ്. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ Chelsea കപ്പ് കൊണ്ടുപോയി. ബാക്കിയെല്ലാം അവർ നേടി. നെയ്മറും എംബാപ്പയും മെസ്സിയും ഡിമരിയയും തിയാഗോ സിൽവയും, അതിനു മുമ്പ് സ്ലാറ്റനും ഡേവിഡ് ബെക്കാമും റൊണാൾഡീഞ്ഞോയും ഒക്കെ കളിച്ചിട്ട് കിട്ടാത്ത കിരീടങ്ങളൊക്കെ ഇതാ വാരിക്കൂട്ടിയിരിക്കുന്നു. അതിൽ പ്രധാന പങ്ക് വഹിച്ചയാൾ ഓസ്മാൻ ഡെംബലെയാണ്. ഇന്നലെയും Dembele മികച്ച താരത്തിനുള്ള പുരസ്കാരം ഇന്നലെയും നേടിയത് ഓസ്മാൻ ഡെംബലെയാണ്. 2-0 2-2 സമനില പിടിച്ചിട്ട് ഷൂട്ടൗട്ടിലൂടെയാണല്ലോ അവർ വിജയിച്ചു കയറുന്നത്. ഡെംബലെയാണ് ഈ കളിയിലെ മികച്ച താരമായിട്ട് തെരഞ്ഞെടുത്തത്. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിൻ്റെ കണക്ക് നോക്കിയാൽ 60 ടച്ചുകൾ, ഒരു അസിസ്റ്റ്, 3 കീ പാസുകൾ, 6 ക്രോസുകളിൽ 3 എണ്ണം ആക്യുറേറ്റ്, 5 ലോങ് ബോളുകളിൽ 4 എണ്ണം ആക്യുറേറ്റ്, 42 പാസുകളിൽ 39 ലക്ഷ്യത്തിൽ, 3 ഡ്രിബിളിംഗ് അറ്റംപ്റ്റുകൾ 2ഉം സക്സസ്ഫുൾ, 4 ഗ്രൗണ്ട് ഡ്യുവൽസ് 3ഉം വിൻ ചെയ്തു, ഒരു പെനാൽറ്റി ഷൂട്ടൗട്ട് അദ്ദേഹം ഗോളാക്കി. ഷൂട്ടൗട്ടിൽ ഒരു പെനാൽറ്റി അദ്ദേഹം എടുത്തു, അത് ഗോളാക്കി. Sofascore.com അദ്ദേഹത്തിന് കൊടുത്തത് 9.2 റേറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ചോദ്യം ഇതാണ്, ഡെംബലേക്ക് ആ Ballon d'or അങ്ങ് എടുത്ത് കൊടുക്കുമല്ലേ? പോയ സീസണിൻ്റെ തുടർച്ചയാണ് ഈ ഒരു സൂപ്പർ കപ്പ്. എന്നാൽ പോലും ഒഫീഷ്യലി ഈ മത്സരം ബാലൻഡിയോറിന് പരിഗണിക്കില്ല എന്നുള്ളതറിയാം. കാരണം ബാലൻഡിയോറിന് പരിഗണിക്കുന്നത് ഓഗസ്റ്റ് 1 2024 മുതൽ ജൂലൈ 31 2025 വരെയുള്ള പ്രകടനങ്ങളാണ്. അപ്പോൾ അതുവരെയുള്ള ഒരു കണക്കാണ് ഇതിൽ ഉൾപ്പെടുക. അപ്പോൾ അതുമാത്രം നോക്കിയാൽ പോലും ഒസ്മാൻ Dembele മറ്റുള്ളവരെക്കാൾ ഒരുപാട് മുന്നിലാണ്. നോമിനേഷൻ ലിസ്റ്റിൽ Dembele ഉണ്ട്. അദ്ദേഹം അടുത്ത സീസണിലേക്കും ആ മികവ് തുടരുന്നതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ നമുക്ക് തന്നിട്ടുള്ളത്. ഏതായാലും ഇത്തവണത്തെ Ballon d'Or ഒസ്മാൻ ഡെംബലേക്ക് കിട്ടുമെന്ന് തന്നെയാണ് ഫുട്ബോൾ ലോകത്ത് മഹാഭൂരിപക്ഷം ആളുകളും വിശ്വസിക്കുന്നത്. കഴിഞ്ഞ തവണ എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് അങ്ങനെ ഫുട്ബോൾ ലോകത്തൊരു വിശ്വാസം ഉണ്ടെന്ന് കരുതി അത് കിട്ടിക്കൊള്ളണമെന്നില്ല. ബാലൻഡിയോറാണ്, ആർക്ക് എപ്പോൾ കൊടുക്കുമെന്നൊന്നും പറയാൻ പറ്റൂല. പക്ഷെ ഇപ്പോൾ കളിയുടെ മികവ് വെച്ച് നമുക്ക് പറയാം Dembele തന്നെയാണ് അത് അർഹിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.